കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് നടന്നുവന്ന ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികളുടെ ധർമ്മപ്രഭാഷണ പരമ്പര അവസാനിച്ചു. ജനുവരി പന്ത്രണ്ടിനാണ് പ്രഭാഷണ പരമ്പര ആരംഭിച്ചത്. ഭഗവത്ഗീത അഞ്ചാം അധ്യായമായിരുന്നു പ്രഭാഷണ വിഷയം.
വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനേ ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനേ ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ, വിദ്യാവിനയ സമ്പന്നനായ ബ്രാഹ്മണനിൽ നമ്മൾ എല്ലാ ജീവരാശിയെയും ഒരേ ചൈതന്യ സ്വരൂപൻ്റെ ആവിഷ്കാരമായിട്ടാണ് നോക്കിക്കാണുന്നത്. ഈശാവാസ്യമിദം സർവം.
ജനുവരി പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ നീണ്ടുനിന്ന പ്രഭാഷണ പരമ്പര ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. മൈതാനിയിലെ നിറഞ്ഞ സദസ്സിലെ സ്ത്രീകളുടെ സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. പ്രഭാഷണം കഴിഞ്ഞതിനു ശേഷം നടന്നു വന്നിരുന്ന സംശയ നിവാരണത്തിലെ ചോദ്യങ്ങൾക്ക് സ്വാമിജി കൊടുത്ത മറുപടികളും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു.
ഹാർദമായി ചോദിച്ചതാണോ ഇനി ചിദാനന്ദപുരി സ്വാമിയെ കൊണ്ട് ഇവിടെ ഇരുത്തി ഇങ്ങനെ മൈക്ക് കൂടെ പറയിപ്പിക്കാമെന്ന് വിചാരിച്ച് ചോദിക്കണതാണോ എന്നൊന്നും അറിയില്ല. ഞാൻ ചോദ്യം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. സ്വാമിജി, ആശ്രമത്തിന് കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ട് വല്ലതും ഉണ്ടോന്നാണ്. എന്തായാലും അങ്ങനത്തെ വിഡ്ഢിത്തൊന്നും അദ്വൈതാശ്രമം ചെയ്യില്ല. വല്ല അക്കൗണ്ടും ഉണ്ടെങ്കിൽ അത് മാന്യമായിട്ട് മര്യാദയ്ക്ക് കിട്ടണ വല്ലയിടത്തേ ഡെപ്പോസിറ്റ് ചെയ്യുള്ളൂ. അവിടെ ഡെപ്പോസിറ്റ് ചെയ്താൽ കിട്ടുമോ വല്ലതും? ഏ? ശൂദ്രൻ വേദം പഠിച്ചു എന്നതിൻ്റെ പേരിൽ അയാളുടെ ഗളച്ഛേദം നടത്തിയിട്ടുണ്ടെന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ മലയാളം അധ്യാപകനായിരുന്ന ഒരാൾ എവിടെയോ നടത്തിയ പ്രസംഗത്തിൻ്റെ വിവരണം സോഷ്യൽ മീഡിയയിൽ കണ്ടു.
രാമക്ഷേത്രം തുടങ്ങി സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. പരിമിതമായ സമയത്തിനുള്ളിൽ ചോദ്യങ്ങൾക്കെല്ലാം ചിദാനന്ദപുരി സ്വാമികൾ മറുപടി നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ തന്നെ മുതലക്കുളം മൈതാനിയിൽ ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികളുടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ധർമ്മപ്രഭാഷണ പരമ്പരയും സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
മലയാളം അധ്യാപകനായിരുന്നത് അയാൾക്ക് സംസ്കൃതം അറിയില്ല.
ധർമ്മപ്രഭാഷണ പരമ്പരയ്ക്ക് ലഭിക്കുന്ന ജനസ്വീകാര്യത തന്നെയാണ് പരിപാടിയുടെ വിജയം. Seed news, Kozhikode.